എങ്കിൽ ഭൂഷണം.
റഹ്മത്തേകുന്നിധി നബി
പാരി റഹ്മത്തേകുന്നിധി.
അസർമുല്ലപ്പൂവ് നബി നബി, അശകൊത്ത നൂറ് നബി നബി, അശ്അദിൽ പൊരുളേ നബി നബി, അശ്അദിൽ പൊരുളേ നബി നബി.
അസലായതരുളേ നബി നബി, അസലായതരുളേ നബി നബി.
അസർമുല്ലപ്പൂവ് നബി നബി, അശകൊത്ത നൂറ് നബി നബി, അസർമുല്ലപ്പൂവ് നബി നബി, അശകൊത്ത നൂറ് നബി നബി.
അസ്സലാമു അലൈക്കും.
ഷംവീൽ മദ്ഹ് നബി ഗാനം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സുബഹി ബാങ്കിൻ നേരത്ത് പലരുമാ മദീനത്ത് പച്ച കുബ്ബ ചോട നിന്ന് അസ്സലാമൊഴിയേ. പാപി ഞാൻ വിദൂരയാണ്, മോഹമാ തിരുറൗളയാണ്, കരുണ മന്ദിരമാ മദീന കാണുവാൻ കൊതിയേ. കനവിലങ്ങ് വിരുന്ന് വന്നാൽ ഖൽബ് ഞാൻ ബഗൂത്ത് നൽകാം, കാത്തിരുന്ന് നിരാശയാൽ ഞാൻ പാടിയ നബിയേ. കനവിലങ്ങ് വിരുന്ന് വന്നാൽ ഖൽബ് ഞാൻ ബഗൂത്ത് നൽകാം, കാത്തിരുന്ന് നിരാശയാൽ ഞാൻ പാടിയ നബിയേ. സുബഹി ബാങ്കിൻ നേരത്ത് പലരുമാ മദീനത്ത് പച്ച കുബ്ബ ചോട നിന്ന് അസ്സലാമൊഴിയേ. തൂരിസീന കേറി മൂസ റബ്ബെ കണ്ടില്ല, ഖാബ ഖൗസൻ പോലിരുന്നു നൂറ് സ്വല്ലല്ലാഹ്. തൂരിസീന കേറി മൂസ റബ്ബെ കണ്ടില്ല, ഖാബ ഖൗസൻ പോലിരുന്നു നൂറ് സ്വല്ലല്ലാഹ്. ആ സുവർണ കാലമേ ഞാൻ കണ്ണിൽ കണ്ടില്ല. ത്വയ്ബയിൽ പിറന്നിടാൻ ഞാൻ ഭാഗ്യവാനല്ല. സുവർണ കാലമേ ഞാൻ കണ്ണിൽ കണ്ടില്ല. ത്വയ്ബയിൽ പിറന്നിടാൻ ഞാൻ ഭാഗ്യവാനല്ല. സുബഹി ബാങ്കിൻ നേരത്ത് പലരും മദീനത്ത് പച്ച കുബ്ബ ചോട നിന്ന് അസ്സലാമൊഴിയേ. ത്വായിഫിൽ കരഞ്ഞു പോയോ യാ റസൂലല്ലാഹ്, ദേഹമിൽ മുറിവേറ്റ് പോയോ നീറിടുന്നല്ലാ. ത്വായിഫിൽ കരഞ്ഞു പോയോ യാ റസൂലല്ലാഹ്, ദേഹമിൽ മുറിവേറ്റ് പോയോ നീറിടുന്നല്ലാ. നാറ് പോലും നൂറിനോട് ചൊന്നു സല്ലല്ലാഹ്, നാമമിൽ മികൈന്ത നാമം യാ റസൂലല്ലാഹ്. നാറ് പോലും നൂറിനോട് ചൊന്നു സല്ലല്ലാഹ്, നാമമിൽ മികൈന്ത നാമം യാ റസൂലല്ലാഹ്. സുബഹി ബാങ്കിൻ നേരത്ത് പലരും മദീനത്ത് പച്ച കുബ്ബ ചോട നിന്ന് അസ്സലാം മൊഴിയേ. പാപി ഞാൻ വിദൂരയാണ്, മോഹമാ തിരുറൗളയാണ്, കരുണ മന്ദിരമാ മദീന കാണുവാൻ കൊതിയേ. സുബഹി ബാങ്കിൻ നേരത്ത് പലരും മദീനത്ത് പച്ച കുബ്ബ ചോട നിന്ന് അസ്സലാമൊഴിയേ. അസ്സലാമു അലൈക്കും.
ജൂനിയർ വിഭാഗത്തിൽ ജനറൽ വിഭാഗത്തിന്റെ സംഘഗാനം മലയാളത്തിന് ശേഷം വേദിയിൽ റയ്യാൻ പ്രസംഗം മലയാളം, നബ്ഹാൻ പ്രസംഗം മലയാളം, മുഹമ്മദ് നജാദ് പ്രസംഗം അറബി, റയ്യാൻ ആൻഡ് മുഹമ്മദ് ഷമ്മാസ് മദ്ഹുന്നബി ഗാനം. വേദിയിൽ അബൂ സയാൻ ആൻഡ് പാർട്ടിയുടെ സംഘഗാനം.
അസ്സലാമു അലൈക്കും. ഖൈർ പൂത്ത പൂമരം തിരുനബി നേരിൻ സ്വരം, ഏകിയാകെയും ഗുണം മധുരിത റൂഹിൻ വരം. ഹൈർ പൂത്ത പൂമരം തിരുനബി നേരിൻ സ്വരം ഏകിയാകെയും ഗുണം മധുരിത റൂഹിൻ വരം. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാദിഹായി മുന്തിയൊരു സിമിൻ താളമായി സന്നിധി പോകാൻ മോഹമായി. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാദിഹായി മുന്തിയൊരു സിമിൻ താളമായി സന്നിധി പോകാൻ മോഹമായി. അഴകൊത്ത മെഹമൂദിൻ അരികത്തായി അണയേണം, അഴകൊത്ത മെഹമൂദിൻ അരികത്തായി അണയേണം. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാദിഹായി മുന്തിയൊരു സിമിൻ താളമായി സന്നിധി പോകാൻ മോഹമായി. തങ്ങളെ ത്വാഹാനിലാവേ തണലു നൽകിടുമോ, പാപമീ ഞാൻ പാടിടുന്ന പാട്ടു കേട്ടിടുമോ? ധന്യമദീന നാട്ടിലെ രോമ പൂവായ കണ്ണിമ ചിമ്മാത തിരുനൂർ നോക്കിയിടാം. താജര മണ്ണിലിറങ്ങണമേലെ മുകിലിൻ തൂവലിൽ പൊഴിയൂതിൽ ഇനി കാത്ത് കാത്തിര പകലും നീക്കിടാം. ഇരുളിൽ ഞാൻ അലയുന്നു നബിയെ, ഹൃദയം വേദനിക്കുന്നു നിധിയെ. ഇന്നോളം ചെയ്ത പാപങ്ങൾ ഇവനില്ലാതെ തുന്നു കനിയേ. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാദിഹായി മുന്തിയൊരു സിമിൻ താളമായി സന്നിധി പോകാൻ മോഹമായി. തങ്ങളെ ത്വാഹാനിലാവേ തണലു നൽകിടുമോ, പാപമീ ഞാൻ പാടിടുന്ന പാട്ടു കേട്ടിടുമോ? മായിഹലോകം തന്നൊരു സ്വർഗക്കിനാവല്ല മാഞ്ഞുമറിഞ്ഞു കൽബിലൊരിഷ്കി നൂറാവാൻ. സയ്യിദരെ ഞാൻ തെറ്റുകളേറ്റു പറഞ്ഞാൽ പോരെയോ, സ്നേഹസ്വരത്തിൽ അലിഞ്ഞു കഴിഞ്ഞ എന്നെ നോക്കുമോ? വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാദിഹായി മുന്തിയൊരു സിമിൻ താളമായി സന്നിധി പോകാൻ മോഹമായി. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാദിഹായി മുന്തിയൊരു സിമിൻ താളമായി സന്നിധി പോകാൻ മോഹമായി. ഹയ്യർ പൂത്ത പൂമരം തിരുനബി നേരിൻ സ്വരം ഏകിയാകയും ഗുണം മധുരിത റൂഹിൻ വരം ഹൈർ പൂത്ത പൂമരം. തിരുനബി നേരിൻ സ്വരം ഏകിയാകയും ഗുണം മധുരിത റൂഹിൻ വരം. അസ്സലാമു അലൈക്കും.
നബ്ഹാൻ പ്രസംഗം, മുഹമ്മദ് നബ്ഹാൻ പ്രസംഗം. അതിനുശേഷം ഷമ്മാസ് മധുഹുന്നബി ഗാനം, മുഹമ്മദ് റയ്യാൻ മധുഹുന്നബി ഗാനം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആദരവായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാമത് ജന്മദിനവുമായി ബന്ധപ്പെട്ട നബിദിന പരിപാടിയിൽ നിങ്ങൾക്ക് മുമ്പിൽ ഒരു പ്രഭാഷണം നടത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് ഭാഗ്യം നൽകി അള്ളാഹിനെ ആദ്യമായി സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാഹ്. നിങ്ങളുടെ മുമ്പിൽ ഞാൻ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിനെ കാവൽ നിന്ന് സംരക്ഷിക്കുന്ന ആധികാരിക മതപണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തെ സംബന്ധിച്ചാണ്. കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിനെ സംരക്ഷകരായ എത്ര പ്രിയമുള്ളവരെ നമുക്കറിയാം. അഹ്ലുസുന്നയുടെ മാർഗമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ഒരു നൂറ്റാണ്ട് പിന്നിടുകയാണ്. കേരളീയ മുസ്ലിം സമൂഹത്തിൽ ബിദ്അത്തിന്റെ ശക്തമായ പ്രചരണങ്ങൾ നടത്തിയ കാലത്ത് അനിവാര്യതയിൽ സൃഷ്ടിക്കപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സുന്നത്ത് ജമാഅത്തിനെ ഉറപ്പിച്ചു നിർത്തുന്നതിലും ബിദ്അത്തിനെ ശക്തിയുക്തം എതിർക്കുന്നതിലും വിജയിച്ചു എന്ന് തന്നെ പറയാം. ഇളം പ്രായത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് അലിഫ് മുതൽ പഠിപ്പിച്ചു തുടങ്ങുന്ന മദ്രസ സംവിധാനം അടക്കം ഉന്നത മതബിരുദം നൽകുന്ന വലിയ മതപഠനശാലകൾ വരെ ഇന്ന് സമസ്ത സ്തുത്യർഹമായി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. യുവാക്കൾക്കിടയിൽ ഇസ്ലാമിക ചിട്ടകൾ സംരക്ഷിക്കാൻ SKSSF മുതൽ മഹലിന്റെ കെട്ടുറപ്പ് സംരക്ഷിക്കാൻ MSF വരെ, മദ്രസയിലുള്ള വിദ്യാർത്ഥികൾക്കുള്ള SKSB മുതൽ മദ്രസയിലെ അധ്യാപകർക്കുള്ള ജമാഅത്തുൽ മുഅല്ലിം വരെ 14ഓളം ഘടകങ്ങളായി സമസ്ത അതിന്റെ ഒരു നൂറ്റാണ്ട് പിന്നിടുകയാണ്. 2026 ഫെബ്രുവരി 5, 6, 7, 8 തീയതികളിൽ നടക്കുന്ന മഹാസമ്മേളനത്തിലേക്ക് നിങ്ങളെ എവരെയും ക്ഷണിച്ചുകൊണ്ട് എല്ലാവരും അതിന്റെ പ്രചാരകരും പ്രവർത്തകരും ആകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മുഹമ്മദ് ഷമ്മാസ് മധുഹുന്നബി ഗാനം. അതിനുശേഷം മുഹമ്മദ് റയ്യാൻ മധുഹുന്നബി ഗാനം.
അസ്സലാമു അലൈക്കും. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിൽ അതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങട പൂങ്കൊടിലാണേ. കനിവാം നബിയോരുടെ ഇരപകലുകൾ കണ്ടേ, ഹൈറാം സ്വഹബോരുടെ ഇടപെടലുകൾ കണ്ടേ, അതു കേട്ട സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ. അതൃപ്പൂവാം ബിലാലിൻ സ്വരനാദം യാ റസൂലേ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിൽ അതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളെ പൂങ്കൊടിലാണേ. ഒരു നാരിനടയാളം തിരുനൂടര് പടർന്ന ദിനമിൽ തകർന്നു തളർന്ന വീടാണത്. ഒരു രാവിലശിയാലെ തിരുനൂറര് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന മണ്ണിന്റെ കൂടാണത്. ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീടാ, ഉടയാടയൊന്നും ഉടയ്ക്കാത്ത കൂടാ, ഇത്തിരി നേരമില്ലെങ്കിൽ പിന്നെ കാണാത്തൊരു വ്യതയാ, ചിത്തിരി പൂമുഖം ചേർക്കാൻ ആ പന വീടിന് കൊതിയ, ചിരിക്കുന്ന നബിയോരെ മഴവില്ലിൽ തെളിയുന്ന മുത്ത് പതിച്ചൊരു ചുവരാണാ ഭാഗ്യക്കൂട്, മുത്ത് പതിച്ചൊരു ചുവരാണാ ഭാഗ്യക്കൂട്. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിൽ അതു നിധിയാണേ. പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളെ പൂങ്കുടിലാണേ. പനിയായി റസൂലിന്റെ ചൂടേറ്റ ഗേഹം മലക്കുൽ മൗത്തിന്റെ വരവ് കണ്ടപ്പോൾ കിടുങ്ങി വേഗം. പതിയെ പിടിക്കൻ റസൂലെന്ന നാദം മനസ്സിൽ പറഞ്ഞ മലരമുത്തിനെ നോക്കിയ നേരം ഉടയാത്ത ഉമറും ഉടയുന്ന കണ്ടു, ഉടലായ മകളും ഉരുകുന്ന കണ്ടു. മെത്തൻ കട്ടിലുമില്ലാത്തൊരു രാജാവിൻ വീടാ, മൊത്തത്തിൽ പൊളിഞ്ഞ തോൽപാത്രമിൽ കഴിഞ്ഞൊരു കൂട. ചിരിക്കുന്ന നബിയോരെ മഴവില്ലിൽ തെളിയുന്ന മുത്ത് പതിച്ചൊരു ചുവരാണ ഭാഗ്യക്കൂട്, മുത്ത് പതിച്ചൊരു ചുവരാണ ഭാഗ്യക്കൂട്. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിൽ അതു നിധിയാണേ. പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളെ പൂങ്കൊടിലാണേ. കനിവാം നബിയോരുടെ ഇരപകലുകൾ കണ്ടേ, ഹൈറാം സ്വഹബോരുടെ ഇടപെടലുകൾ കണ്ടേ. അതു കേട്ട സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ. അതൃപ്പൂവാം ബിലാലിൻ സ്വരനാദം യാ റസൂലേ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ. പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളെ പൂങ്കുടിലാണേ. അസ്സലാമു അലൈക്കും.
മദ്ഹുന്നബി ഗാനവുമായി മുഹമ്മദ് റയ്യാൻ.
അസ്സലാമു അലൈക്കും. മുന്തും പോരിശ പൊന്തും മുത്തുറസൂലിൻ മദീൻ മിസലായി പത്രമാക ഹബീബ് നിറക്കല്ല ഹാത്തിമുലമ്പിയ നൂറൊളിവാലെ ഹാജത്തേറേതുള്ള മുഹിബ്ബിൻ മോഹം മാസിലതാക്കാൻ ധന്യ മദീനയിൽ എന്നെ വിളിക്കല്ല. മുന്തും പോരിശ പൊന്തും മുത്തറസൂലിൻ മദ്ഹിൻ നിസലായി പത്തരമാക ഹബീബ് നിറക്കല്ല. ഹാത്തിമുലമ്പിയ നൂറൊളിവാലെ ഹാജത്തേറേതുള്ള മുഹിബ്ബിൻ മോഹം മാസിലതാക്കാൻ ധന്യ മദീനയിൽ എന്നെ വിളിക്കല്ല. മക്കാപതിൽ ത്വാഹ റസൂലുള്ള ജനിച്ചാനേ, മാതാ അമീനായിൽ റബ്ബിൻ നൂറ് വിധിച്ചാനേ, ഏക ഇലാഹിൻ മഹമൂദ് വിടന്ന് പിറന്നാനേ, ഏറെ ഫാളിൽ തിങ്ങും വദന നിലാവ് ചിരിച്ചാനേ, ഉലകത്ത് റഹ്മത്ത് ചിന്താനി തിരുത്വാഹിദത്ത് ജന്നത്ത് മിന്നത്ത് തന്നണന്ന ശോഭയാകെ പാരിന്തിക ജ്യോതിയായി പാവന തിരുപാതയിൽ പരിപാലകൻ കൃപയേറ്റി പരിപൂർണരെ പൊരുളേറ്റി നിന്നു സദാ ഗുണവീതി വന്നു മഹാതിരുഹാദി ചൊന്നവർ തങ്ങൾ കീർത്തി പരക്കിയും സത്യവിളക്കി തിളങ്ങി മികക്കുകയും മുന്തും പോരിശ പൊന്തും മുത്തറസൂലിൻ മദീനസിലായി പത്തരമാക ഹബീബ് നിറക്കല്ല. ഹാത്തിമുൽ അംബിയ നൂറളിവാലെ ഹാജത്തേറതുള്ള മുഹിബ്ബിൻ മോഹം മാസിലതാക്കാൻ ധന്യ മദീനയിൽ എന്നെ വിളിക്കല്ല. നേരിൽ പൂത്തകമർത്തിരു മുത്തുമൊയിന്റെ കലാമ ജഗത്തിൽ രാജനിലാഹിൻ നന്മ നിറച്ചാനെ. ഫല മികച്ചൊരു സൽഗുണരാലും തോന്നിപ്പിച്ചീലാശത്തിൻ ചിന്തകളകമിൽ പെട്ടുകിടക്കാൻ കതിപൂടിനൊരു കൽഭകമൊന്നാലേ. ബദനിൽ ബാദല്ലെങ്കും ബദലില്ലാത്തൊരു കാമിലരെ അഹ്ലിൻ പൂക്കൾ പൊന്തും അഷ്റഫ് നബിയ മുസലരെ ലുത്ഫാൽ നിറവാകും ലഫ്ല് വിരിച്ചൊരു സയ്യിദരെ ലൗഹിൽ പേർ വെളിവാകും ലാവണ്യത്തിന് വജഹവരെ ഹാമിദരെ മുർഷിദരെ നൂറ് പരത്തിയ താരക ചണ്ടേ ഷാഹിദരെ ഷാഫിയാരെ കണ്ടു മികച്ചൊരു കൽഭകമാക്കി ഏറെ ആശയിൽ തേടിദാഹമിൽ പുണ്യനബിയർ നോട്ടം നേടുയെങ്കിൽ നേട്ടം ഇല്ല എങ്കിൽ കോട്ടം നിൻ വിധി നൽകിടിയൻ വില കേട്ടുടിയന്റെ ഹബീബെ കഥമിൽ ചേർത്തിടും മുന്തും പോരിശ പൊന്തും മുത്തറസൂലിൻ മദീൻ നിസലായി പത്തരമാക ഹബീബ് നിറക്കല്ല. ഹാത്തിമുൽ അംബിയ നൂറുവാലെ ഹാജത്തേറതുള്ള മുഹിബ്ബിൻ മോഹം മാസിലതാക്കാൻ ധന്യ മദീനയിൽ എന്നെ വിളിക്കല്ല. മുന്തും പോരിശ പൊന്തും മുത്തറസൂലിൻ മദീൻ നിസലായി പത്തരമാക ഹബീബ് നിറക്കല്ല. ഹാത്തിമുൽ അംബിയ നൂറൊളിവാലെ ഹാജത്തേറതുള്ള മുഹിബ്ബിൻ മോഹം മാസിലതാക്കാൻ ധന്യ മദീനയിൽ എന്നെ വിളിക്കല്ല. അസ്സലാമു അലൈക്കും.
സീനിയർ വിഭാഗം ആൺകുട്ടികളുടെ മത്സരത്തിൽ പങ്കെടുത്ത് 1, 2, 3 സ്ഥാനങ്ങൾ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം സമ്മാന കൗണ്ടറിൽ നടക്കുന്നു. ഖിറാഅത്ത് ഒന്നാം സ്ഥാനം മുഹമ്മദ് സിനാൻ എൻ, രണ്ടാം സ്ഥാനം മുഹമ്മദ് ഷംവീൽ, മൂന്നാം സ്ഥാനം അജ്നാസ് അലി. ബാങ്ക് ഒന്നാം സ്ഥാനം മുഹമ്മദ് നഈം, രണ്ടാം സ്ഥാനം അജ്നാസ് അലി. ഹിഫ്ള് ഒന്നാം സ്ഥാനം മുഹമ്മദ് ഷഹീൽ ആൻഡ് രണ്ടാം സ്ഥാനം മുഹമ്മദ് റാഹിൽ.
ഇസ്ലാമിക ഗാനം അറബി ഒന്നാം സ്ഥാനം മുഹമ്മദ് ഷംവീൽ, രണ്ടാം സ്ഥാനം മുഹമ്മദ് ഷഹീൽ. മധുഹുൻ നബി ഗാനം ഒന്നാം സ്ഥാനം മുഹമ്മദ് ഷംവീൽ, രണ്ടാം സ്ഥാനം മുഹമ്മദ് സിനാൻ എൻ, മൂന്നാം സ്ഥാനം മുഹമ്മദ് ഷഹീൽ. ഇംഗ്ലീഷ് പ്രസംഗം ഒന്നാം സ്ഥാനം മുഹമ്മദ് നഈം, രണ്ടാം സ്ഥാനം മുഹമ്മദ് സനാൽ. ഉറുദു പ്രസംഗം ഒന്നാം സ്ഥാനം മുഹമ്മദ് ഷഹീൽ, രണ്ടാം സ്ഥാനം മുഹമ്മദ് റാഹിൽ. മാപ്പിളപ്പാട്ട് മുഹമ്മദ് ഷംബീൽ ഒന്നാം സ്ഥാനം, മുഹമ്മദ് ഷഹീൽ രണ്ടാം സ്ഥാനം. കാലിഗ്രഫി ഒന്നാം സ്ഥാനം ആദിൽ ഷാൻ, രണ്ടാം സ്ഥാനം അജ്നാസ് അലി, മൂന്നാം സ്ഥാനം മുഹമ്മദ് നഈം. ക്വിസ് ഒന്നാം സ്ഥാനം മുഹമ്മദ് ഷംവീൽ, രണ്ടാം സ്ഥാനം മുഹമ്മദ് സിനാൻ, മൂന്നാം സ്ഥാനം മുഹമ്മദ് റാഹിൽ. പോസ്റ്റർ രചന ഒന്നാം സ്ഥാനം അജ്നാസ് അലി, രണ്ടാം സ്ഥാനം ആദിൽ ഷാൻ, മൂന്നാം സ്ഥാനം മുഹമ്മദ് ഇർഫാൻ. സ്പെല്ലിംഗ് ബി ഒന്നാം സ്ഥാനം ആദിൽ ഷാൻ, രണ്ടാം സ്ഥാനം മിർസിൻ, മൂന്നാം സ്ഥാനം അജ്നാസ് അലി. പ്രസംഗം മലയാളം ഒന്നാം സ്ഥാനം മുഹമ്മദ് നഈം. പ്രബന്ധ രചന ഒന്നാം സ്ഥാനം മുഹമ്മദ് റാഹിൽ, രണ്ടാം സ്ഥാനം മുഹമ്മദ് സിനാൻ എൻ, മൂന്നാം സ്ഥാനം മുഹമ്മദ് നഈം. മേൽപ്പറയപ്പെട്ട വിദ്യാർത്ഥികൾ സമ്മാന കൗണ്ടറിലെത്തി സമ്മാനം കൈപ്പറ്റേണ്ടതാണ്. സൂപ്പർ സീനിയർ വിഭാഗം ആൺകുട്ടികൾക്കും ജനറൽ വിഭാഗം മത്സരത്തിൽ പങ്കെടുത്ത് 1, 2, ജനറൽ വിഭാഗം മത്സരത്തിൽ പങ്കെടുത്ത് 1, 2, 3 സ്ഥാനം നേടിയവർക്കും തൊട്ടുപിറകെ സമ്മാനം ഉണ്ടായിരിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കുക. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ നമ്മുടെ മക്കളുടെ എല്ലാവരുടെയും പരിപാടിയുടെ പ്രദർശനം കഴിഞ്ഞതിനാൽ മഗ്‌രിബ് ജമാഅത്ത് കഴിഞ്ഞ ഉടനെ ബുർദ പാരായണവും തുടർന്ന് ദഫ്, സ്കൗട്ട്, ഫ്ലവർ ഷോ പ്രദർശനവും അതിനുശേഷം പൊതുസമ്മേളനവും സർട്ടിഫിക്കറ്റ്, പൊതുപരീക്ഷയിൽ top plus distinction first class നേടിയ വിദ്യാർത്ഥികൾക്കുള്ള മൊമെന്റോ വിതരണവും സർട്ടിഫിക്കറ്റ് വിതരണവും ഉണ്ടായിരിക്കുന്നതാണ്. മുഴുവൻ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ മദ്രസ അങ്കണത്തിൽ എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ ദഫ്, സ്കൗട്ട്, ഫ്ലവർ ഷോ പ്രദർശനം, ബുർദ മജ്ലിസ് എന്നിവ ഉണ്ടായിരിക്കുന്നതും തുടർന്ന് പൊതുസമ്മേളനവും അതിന് തൊട്ടുപിറകെയായി പൊതുപരീക്ഷയിൽ top plus distinction first class നേടിയ വിദ്യാർത്ഥികൾക്കുള്ള മൊമെന്റോ വിതരണവും സർട്ടിഫിക്കറ്റ് വിതരണവും ഉണ്ടായിരിക്കുന്നതാണ്. മുഴുവൻ വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും മറ്റു നാട്ടുകാർ, സംഘടനാ സ്നേഹികൾ, മഹല്ല് നിവാസികൾ എല്ലാവരും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം മദ്രസ അങ്കണത്തിൽ എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഒരിക്കൽ കൂടി ദഫ് സ്കൗട്ട് ഫ്ലവർ ഷോ വിദ്യാർത്ഥികൾ മഗ്‌രിബ് നിസ്കാരത്തിന് അവരുടെ വസ്ത്രമണിഞ്ഞ് അല്ലെങ്കിൽ വസ്ത്രമെടുത്ത് പള്ളിയിൽ എത്തേണ്ടതും ഫ്ലവർ ഷോ സ്കൗട്ട് വിദ്യാർത്ഥികൾ 5:45 പ്രാക്ടീസിന് വേണ്ടി മദ്രസയിൽ എത്തേണ്ടതുമാണ്. പ്രിയമുള്ളവരെ, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ ബുർദയും ദഫും ഫ്ലവർ ഷോ സ്കൗട്ട് പ്രകടനങ്ങളാണ് ഉണ്ടാവുക. അതിനുശേഷം പൊതുസമ്മേളനം, സമ്മാന വിതരണം. അപ്പൊ മുഴുവൻ ആളുകളും കൃത്യസമയത്ത് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം മദ്രസ അങ്കണത്തിൽ എത്തുകയും നമ്മുമായി ബന്ധപ്പെട്ട എല്ലാവരെയും വിവരം അറിയിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഉസ്താദ് സാലിം ജബലിയുടെ നേതൃത്വത്തിലുള്ള ബുർദ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഉണ്ടായിരിക്കുന്നതാണ്. മുഴുവൻ മാദിഹീങ്ങളെയും സാദരം സവിനയം ക്ഷണിച്ചുകൊള്ളുന്നു. കലാപരിപാടികളുടെ പ്രദർശനം അവസാനിച്ചിട്ടുണ്ട്. ഇനി സീനിയർ ആൺകുട്ടികളുടെയും സൂപ്പർ സീനിയർ ആൺകുട്ടികളുടെയും ജനറൽ വിഭാഗത്തിൽ പങ്കെടുത്ത് 1, 2, 3 സ്ഥാനങ്ങൾ നേടിയ വിദ്യാർത്ഥികളുടെയും സമ്മാനദാനമാണ് സമ്മാന കൗണ്ടറിൽ നടക്കുന്നത്. കലാഭിനിവേശത്തിന്റെ കാഹളമുയക്കി കണ്ണഞ്ചിപ്പിക്കുന്ന വാക്കുകളും കാലികതയുടെ കാലോചിതമായ വിചിന്തനം നടത്തുന്ന വിപ്ലവങ്ങളും അരങ്ങേറ്റത്തിന്റെ പുത്തൻ അധിനിവേശം തീർത്തോ ഇലൽ ഹബീബ് റബീ ആർട്സ് ഫെസ്റ്റ് 2K25. ഇത് കലയുടെ കലാപം. കാലങ്ങളായി കർമ്മനിരതരായ മദ്രസാ വിദ്യാർത്ഥികളുടെ കലാവൈഭവങ്ങൾ സമന്വയിപ്പിച്ച് സുന്ദര സുഹൃതരാക്കിയ സമർത്ഥരായ ദ്വികക്ഷികൾ അടർക്കളത്തിൽ അക്രമാസക്തരായപ്പോൾ സിറാത്തുൽ മുസ്തഖീമും സിദ്റത്തുൽ മുൻതഹയും ചരിത്രത്തിൽ ചാരിതാർത്ഥ്യം ചാർത്താൻ തയ്യാറെടുത്തപ്പോൾ ആര് വായും ആര് വീയും കാത്തിരുന്ന് കാണാം.
ഇത് ലൈവാണോ? ലൈവ് ഒറ്റക്കാ കണ്ടോട്ടെ, കാണും പിന്നെ കാണാൻ കണ്ടോട്ടെ. ആ മൈദി 5:45. എന്റെ ഡ്രസ്സ് എവിടെ? സമയം എത്രയായി? ആ അതിൽ 9 മണിക്കുള്ളേ. ആ 5 മണിയായി. 5:45 ഡ്രസ്സ് എടുത്ത് വരണം കേട്ടോ. ഫ്ലവർ ഷോ വേണ്ട, കുറച്ചും എടുത്താൽ മതി. 4:53. എത്ര ആയാലും അത് നോക്കാറില്ലല്ലേ. തലക്കെട്ട് അവസ്ഥ കെട്ടിത്തരാം. നീ പാട്ടിടാ. ഏ അത് ഇന്ത്യയിൽ പോകില്ല. ഓഫ് കിട്ടണ്ടേ? ഓഫ് കിട്ടണ്ടേ? പിന്നെ പരിപാടി ഇനി.